Hello, welcome back to We Vlogs. We വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളിന്ന് ഒരു മോർണിംഗ് റൂട്ടീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോർണിംഗ് റൂട്ടീൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ഓഫീസിലെ ഡേ ഞാൻ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില അപാകതകളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ടച്ചൊക്കെ കുറേ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ എഴുന്നേറ്റു, സമയം ഇപ്പോൾ ഏഴരയായി കേട്ടോ. എഴുന്നേറ്റ് കുക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും ലാഗാവും, എൻ്റെ ഇന്നത്തെ ഓഫീസിൽ പോക്ക് നല്ല ലേറ്റാവും. അതുകൊണ്ട് അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നെ ഇന്ന് മോള് ഇവിടെ ഇല്ല കേട്ടോ, മോള് ഇവിടെ പോയേക്കുവാണ്, കൊട്ടിയൂർ പോയേക്കുവാണ്. അപ്പം അവളിപ്പോൾ പോയതേ ഉള്ളൊരു ഹാഫ് ആൻ അവറൊക്കെ ആയി പോയിട്ട്. അപ്പോൾ അവരിറങ്ങി ഇറങ്ങുന്നതിനിടയിൽ കൂടിയായിരുന്നു ഞാൻ കുക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്നും കൂടുതലായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് ഓഫീസിൽ പോകുന്ന സമയത്ത് മെയിനായിട്ടുണ്ടാവുക കുക്കിംഗ് ആണ്. അപ്പോൾ അതിൽ വലിയൊരു പോർഷൻ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ട് പിന്നെ നേരെ ഓഫീസിലേക്ക്, അത്രയൊന്നും ഇപ്പോൾ നടക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓൾമോസ്റ്റ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഞാനിവിടെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓ അവിടെ പോയി വീഡിയോ എടുക്കുമ്പോഴേക്ക് ഇതൊരു തീരുമാനമായി പോവുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ. പിന്നെ വാഴക്കുപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് പോയി. അപ്പം ഇന്ന് വാഴക്കുപ്പേരി മീൻ വറുത്തതും മതിയെന്ന് വിചാരിച്ചു. കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എനിക്ക് മാത്രമേ ഇന്ന് പോകാനുള്ളൂ. അപ്പോൾ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. പിന്നെ മീൻ പൊരിച്ചത് ഉണ്ടായത് കൊണ്ട് കറി നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ കറി വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഇതൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രഷ് ആവാൻ പോകണം. ഫ്രഷ് ആവണം, അപ്പോഴേക്ക് പോകാനുള്ള ടൈമാവും. അപ്പോൾ നേരെ ഇനി ഓഫീസിലേക്ക്.
കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കള മൊത്തം അലമ്പായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പോകുന്നതിന് മുൻപ് ഞാൻ നോർമലി പാത്രമൊക്കെ കഴുകിയിട്ട് അതിലെ വെള്ളമൊക്കെ ഉറ്റി വീഴുന്നതിന് മുൻപ് എടുത്തുകൊണ്ട് വരിക, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള മൊത്തം വെള്ളം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി തുടച്ചും കൂടെ ഇട്ടിട്ട് പോവാമെന്ന് കരുതി. അതാവുന്ന സമയത്ത് പിന്നെ അടുക്കളയിലേക്ക് വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ജോലി ചെയ്യാനൊക്കെ അടുക്കളയിലേക്ക് വരുമ്പോഴേക്ക് ആകെ മൊത്തം അലമ്പായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകാമെന്ന് കരുതിയിട്ട് സമയം കുറവാണ് കേട്ടോ. അപ്പോൾ സ്പീഡിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഏരിയ ഒന്നുമില്ലല്ലോ, കുറച്ചൊരു ഏരിയ മാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് എടുത്ത് വെക്കുകയാണ്. ഫുഡും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആശ്വാസമായിട്ട് കുളിച്ച് പിന്നെ പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് പോകാമല്ലോ, അത് വിചാരിച്ചിട്ട് ഫുഡ് എടുത്ത് വെക്കുകയാണ്. എന്നാൽ പിന്നെ ഒരുപാട് കറികളോ ഒന്നും അങ്ങനെ ഇല്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ അതും വേഗം ഫുഡൊക്കെ ലഞ്ച് ബോക്സിലാക്കി പിന്നെ പെട്ടെന്ന് തന്നെ കുളിക്കാൻ പോയി കേട്ടോ. ഇന്ന് മീൻ വറുത്തത് മാത്രമേ വേറൊരു പാത്രത്തിലായിട്ടൊക്കെ വെക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഉപ്പേരിയൊക്കെ ചോറിന് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഉപ്പേരി എല്ലാം കൂടി ഒരു പുഴുക്ക് പരുവായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറെ കറിയൊന്നും ആക്കിയതുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് എടുത്ത് വെച്ച് വേഗം റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി വന്നു. അപ്പോഴാണ് മോളിന്ന് നേരത്തെ പോയത് കാരണം റൂം മൊത്തം അലമ്പായിട്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ ഞാനും അടുക്കളയിലേക്ക് കയറിയതാണ് പണിക്ക്. പിന്നെ ഞാൻ റൂമിലേക്കൊന്നും വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ബെഡൊക്കെ ആകെ മൊത്തം അലമ്പായിട്ടിരിക്കുകയായിരുന്നു. അപ്പം കുളിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് സ്പീഡിൽ ബെഡും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതി. അല്ലാതെ പിന്നെ പോയി വന്ന് പിന്നെ ബെഡിലേക്ക് നോക്കുമ്പം അതൊരു ഭയങ്കര എന്താ പറയുക ഒരു ബാഡ് ഫീലിംഗ് ആണ്. അപ്പോൾ വേഗം ബെഡും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് ബെഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബെഡൊക്കെ വിരിച്ച് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ക്ലോത്തും കൂടെ മടക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ സമയം കിട്ടാത്തത് കൊണ്ട് ഇന്നലെയും മടക്കിയിട്ടില്ല. ഇത് മിക്ക വീടുകളിലും ഉണ്ടാവുന്നൊരു ഇങ്ങനൊരു ചെയറും കുറേ ക്ലോത്ത്സും ഉണ്ടാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. മോളിവിടെ അടുത്ത് തന്നെ സൈക്കിൾ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ സൈക്കിളൊക്കെ ഓടിച്ചിട്ട് കൊണ്ടുവച്ചേക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ നേരമില്ലാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ എൻ്റെ സ്ഥിരം തൊഴിലായി മാറിയിട്ടുണ്ട്. എല്ലാത്തിനും ടൈം കിട്ടും, അതിന് മാത്രം ടൈം കിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് ഒരു സ്നാക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടുന്ന് ടൈം കിട്ടുകയാണെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഒരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് എത്തിയത്. അപ്പോൾ ഓഫീസിലെത്തി അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കയറാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.